മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ കാച്ചിൽ നടുകയാണ്. കാച്ചിൽ. അപ്പോൾ കാച്ചിൽ വളരെ സ്വാദിഷ്ടമായ ഒരു കാർഷിക വിളയാണ് എന്ന കാര്യം നമുക്കറിയാം. അപ്പോൾ ഈ കാച്ചിൽ രണ്ട് രീതിയിലാണ് നമുക്ക് നടാൻ കഴിയുക. അപ്പോൾ കാച്ചിലിൻ്റെ ആ മൊത്തത്തിൽ ഉള്ള കാച്ചിലെടുത്ത് ചെറു കഷണങ്ങളാക്കി നമുക്ക് പിന്നെ അത് നടാം. മണ്ണിൽ നടാം, ചാക്കിൽ നടാം, പിന്നെ അതുപോലെ ടയർ കൊട്ടയിൽ നടാം. അങ്ങനെ പലതരത്തിൽ നമുക്ക് നടാൻ സാധിക്കും. എന്നാൽ ഇവിടെ ഞാൻ നടാനായിട്ട് എടുത്ത് വച്ചിരിക്കുന്നത് ഈ കാച്ചിൽ ഞാൻ വിളവെടുത്തപ്പോൾ അതിൻ്റെ ഭക്ഷണയോഗ്യമായ ആ കാച്ചിൽ വെട്ടി മാറ്റിയതിന് ശേഷം അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗം, അതിന് ഇവിടെയൊക്കെ മുടി എന്ന് പറഞ്ഞാൽ കാച്ചിലിൻ്റെ മുടി, ഈ മുടി അല്പം മണ്ണിനകത്ത് നട്ടുവച്ചിരുന്നു. അതിപ്പോൾ കിളിച്ച് ദാണ്ട് ഈ പരുവമായി. പാവി കിളിപ്പിക്കുക എന്നാണ് പറയുന്നത്. ഇതുപോലെ കാച്ചിലും നമുക്ക് പാവി കിളിക്കാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഞാൻ നടുന്നത്. ഇത് നട്ടാൽ സാധാരണ മറ്റ് ആ കാച്ചിലിൻ്റെ കഷ്ണങ്ങൾ നടുന്നതിനെക്കാട്ടിലും വിളവും ലഭിക്കും. വളരെ പെട്ടെന്ന് നമുക്ക് ഇത് വിളഞ്ഞു കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിപ്പോഴേ കുംഭമാസമാണ്. കുംഭമാസത്തിൽ ഇങ്ങനെ ഈ ചാക്കിൽ കാച്ചിൽ നട്ട് ഇതുപോലെ ഞാൻ ഈ ചെയ്യുന്ന വളങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ, ഞാൻ ചെയ്യുന്ന വളങ്ങളെന്ന് പറയുമ്പോൾ ഒരുപാട് പൈസ കൊടുത്ത് മേടിക്കുന്ന വളങ്ങളില്ല. നമ്മുടെ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന സസ്യങ്ങളുടെ ഇലകൾ കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന ലായനികളാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ, അങ്ങനെ ലായനികളൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ, അത് നല്ല രീതിയിൽ പരിപാലിക്കുകയും നോക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓണത്തിന് ചിങ്ങമാസത്തിൽ ഇത് പൂർണ്ണമായിട്ടും വിളഞ്ഞ് നല്ലൊരു കാച്ചിൽ കിട്ടും. ഓണത്തിൻ്റെ വിഭവങ്ങളിൽ അവിയലും അതുപോലെ തന്നെ കറിക്കും ഒക്കെ നമുക്ക് കാച്ചിൽ ഉപയോഗിക്കാൻ പറ്റും. പുഴുക്കിന് ഏറ്റവും നല്ലതാണ് കാച്ചിൽ. കാച്ചിൽ രണ്ടിനത്തിലുണ്ട്. നീല നിറത്തിലുള്ള കാച്ചിൽ, അതിനാണ് ആരോഗ്യ ഗുണങ്ങൾ കൂടുതലുള്ളത്. ഇത് വെള്ള നിറത്തിലുള്ള കാച്ചിലാണ്. നീല നിറത്തിലുള്ള കാച്ചിലുണ്ട്. അത് പക്ഷേ വെള്ള നിറത്തിലുള്ള കാച്ചിൽ അത്രയും വലിപ്പത്തിൽ കിട്ടത്തില്ലെന്നുള്ളൂ ഉള്ളൂ. അല്പം വലിപ്പം കുറവായിരിക്കും. അതുപോലെ സ്വാദും ഗുണവും അതിനാണ് കൂടുതൽ. അപ്പോൾ ഇത് നടാനായിട്ട് ഞാനിപ്പോൾ ചാക്കിലാണ് ഇത് നടുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു ചാക്ക് നമ്മൾ എടുക്കുക. ചാക്ക് നമ്മൾ എടുത്തതിന് ശേഷം ഇത് ഒരുപാട് അങ്ങ് മടക്കരുത്. എന്നിട്ട് ഇത്രയെങ്കിലും ഉയരം വേണം. ഇത് നോക്കിയാട്ട് ഇത്രയും ഉയരത്തിൽ വേണം നമ്മൾ ഇത് മടക്കാൻ. അങ്ങനെ മടക്കിയതിന് ശേഷം ഇത് അകത്തോട്ട് മടക്കാമെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. അകത്തോട്ട് മടക്കാൻ ഒക്കാത്ത ചില ചാക്കുകളുണ്ട്, അത് നമുക്ക് പുറത്തോട്ട് മടക്കി വെക്കാം. അതിനുശേഷം ഇതിനകത്ത് ദാണ്ട് ഇതേപോലെ ഇതൊരു ചട്ടിയാണ്. ഈ ചട്ടിക്ക് ഒരു ചട്ടി മണ്ണ് നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുത്തു. അത് ഈ ചാക്കാണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഒരു ചട്ടി മണ്ണിട്ടു. അതിനുശേഷം ഏതാണ്ട് ഇത്രയും ഭാഗം, ഏതാണ്ടൊരു മുക്കാൽ ഭാഗത്തോളം, ഏതാണ്ട് നിറച്ച് തന്നെ കരിയില. കരിയില എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വൃക്ഷങ്ങളുടെ ഉണങ്ങിയ തോല്, വൃക്ഷങ്ങളുടെ ഉണങ്ങിയ ഇലകൾക്കാണ് നമ്മൾ കരിയില എന്ന് പറയുന്നത്. ഈ കരിയില നമ്മൾ ഇട്ട് കൊടുത്തു. ശരിക്കും അങ്ങ് അമക്കണം ഈ കല്ല്. എത്രമാത്രം അമക്കി കൊള്ളിക്കാമോ അത്രമാത്രം നമ്മൾ അമക്കി കൊള്ളിക്കണം. ശരിക്കും അമക്കി കൊള്ളിച്ച് വെച്ചേക്കുവാണ്.
കാരണം എന്ന് വെച്ചാൽ ഈ കരിയില ഒരു 2-3 മാസം കഴിയുമ്പോഴത്തേക്കും നല്ലൊരു വളമായിട്ട് മാറും. അപ്പോൾ ഈ വളം ഈ കാച്ചിൽ വലിച്ചെടുക്കും. തന്നെയല്ല, ഈ കാച്ചിലിൻ്റെ വളർച്ച എന്ന് പറയുന്നത് ഇത് രണ്ട് ഭാഗത്തേക്ക് മേൽപോട്ടും വളർന്നു വരും, അതുപോലെ താഴ്പോട്ടും വളരുന്ന ഒരു ഭക്ഷ്യവിളയാണ് ഈ കാച്ചിൽ. അപ്പം ഈ കാച്ചിലിന് നമുക്ക് കരിയിലയ്ക്കകത്ത് ആണ് വെച്ചു കൊടുക്കുക. മണ്ണ് വളരെ കുറച്ച് മതി. അത് തറയിൽ നട്ടാലും നമ്മൾ ഭൂമിയിലാണ് നടുന്നെങ്കിലും മണ്ണിലാണ് നടുന്നെങ്കിലും വളരെ കുറച്ച് മണ്ണ് മതി. ബാക്കി മൊത്തം കരിയില വെച്ച് മൂടി വലിയ കൂനയാക്കിയാണ് നമ്മൾ കാച്ചിൽ നടുന്നത്. കാരണം ഈ കാച്ചിൽ കട്ടിയില്ലാത്ത ഇളക്കമുള്ള നല്ല ഇളക്കമുള്ള അതിനകത്താണ് വളർന്നു വരുന്നത്. അതിനാണ് കരിയിലക്കകത്ത് വെക്കുന്നതെന്ന് പറഞ്ഞാൽ. അങ്ങനെ വളരുന്നുള്ള വലിയ കാച്ചിൽ നമുക്ക് ഉണ്ടായി വരും. അപ്പം നമ്മൾ മണ്ണ് നിറച്ചു, അതിനുശേഷം നമ്മൾ കരിയില ഇട്ടു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഈ കാച്ചിൽ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും അടിയിലോട്ട് ഈ കാച്ചിലിൻ്റെ വേരുകൾ പോകത്തില്ല. ഭൂമിയുടെ ഉപരിതലത്തിന് സമാന്തരമായിട്ടുള്ള വളങ്ങളാണ് കാച്ചിൽ വലിച്ചെടുക്കുന്നത്. നോക്കിയാട്ടെ, ഇതിൻ്റെ കാച്ചിൽ നട്ടാൽ ഈ ഭാഗത്തു നിന്നാണ് വേരിറങ്ങുന്നത്. വേരിറങ്ങി ഈ നിരപ്പിൽ സമാന്തരമായിട്ടാണ് ഇത് വളർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മണ്ണും വളം കൂടെ കൂട്ടി ഇളക്കി ഒരുപാട് ഇട്ട് അതിനകത്ത് കാച്ചിൽ നടേണ്ട കാര്യങ്ങളൊന്നും ഇല്ല. കാച്ചിൽ നട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ വളമിട്ടതിന് ശേഷം നമ്മൾ മണ്ണിട്ട് കൊടുത്താൽ മതി, കരിയില ഇട്ട് കൊടുത്താൽ മതി. ആ രീതിയാണ് നമ്മൾ ചെയ്യുന്നത്. നോക്കുക, ഇവിടെ ഇപ്പോൾ രണ്ട് കാച്ചിലാണ് ഞാനിപ്പോൾ ഈ ചാക്കിനകത്ത് നടാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊരു ചെറിയ പിന്നെ മുടി കിളിച്ചാണ്, അതുകൂടെ ഇതിനകത്തങ്ങ് നടാൻ പോവുകയാണ്. അല്പം അകത്തി വേണം നമ്മൾ ഇത് വെച്ച് കൊടുക്കാൻ. അപ്പോൾ രണ്ട് കാച്ചിൽ ഞാൻ വെച്ച് കൊടുത്തു. ഇനിയും കുറച്ച് മണ്ണ് ഞാൻ ഇടുവാണ്, കുറച്ച് മണ്ണേ ഇടുന്നുള്ളൂ. അപ്പോഴേ മണ്ണ് നമ്മൾ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല ഫലഭൂയിഷ്ടമായ മേൽമണ്ണ് വേണം നമ്മൾ ചാക്കിനകത്തൊക്കെ നിറയ്ക്കാൻ. ഫലഭൂയിഷ്ടമായ മേൽമണ്ണെന്ന് പറയുമ്പോൾ ഈ കരിയിലെന്ന് വെച്ചാൽ ഈ ഉണങ്ങിയ ഇലകൾ വീണ് പൊടിഞ്ഞ് മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത വളക്കൂറ് നഷ്ടപ്പെടാത്ത മണ്ണ് വേണം. അല്ലാതെ മഴവെള്ളം മാത്രം വീണ് ഒഴുകിക്കിടക്കുന്ന സ്ഥലത്തുനിന്ന് ആ മണ്ണെടുക്കുകയാണെങ്കിൽ അതിനൊരു അസിഡിറ്റി പുളിപ്പ് കാണും. അത് പിന്നെ കുമ്മായമൊക്കെ ചേർത്ത് നമ്മൾ നല്ല രീതിയിൽ പിന്നെ ഫലഭൂയിഷ്ഠതയാക്കി വേണം ഇട്ട് കൊടുക്കാൻ. ഇതിപ്പോൾ നല്ല വളക്കൂറുള്ള മണ്ണാണ്. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മണ്ണിട്ടതിന് ശേഷം വേണ്ട, കാരണം ഈ വേര്, കാച്ചിൻ്റെ വേര് മണ്ണിൽ നിന്നും മേപ്പോട്ട് വന്ന വളം വലിച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ മണ്ണിട്ടതിന് ശേഷം വളം ഇടുന്നത്. നോക്കിയാട്ടോ, ചാരമാണ്.
ചാരം നമുക്കറിയാം, എല്ലാ കിഴങ്ങ് വർഗ്ഗ വിളകൾക്കും നമ്മൾ ഇട്ട് കൊടുക്കേണ്ട ഒരു വളമാണ് ചാരം. സ്വാദ് വർദ്ധിക്കാൻ കിഴങ്ങ് വർഗ്ഗ കപ്പയായിട്ട് ചേന, കാച്ചിൽ, കിഴങ്ങ് ഇവയുടെ സ്വാദ് വർദ്ധിക്കാൻ ഏറ്റവും നല്ലതാണ് ചാരം ഇട്ട് കൊടുക്കുന്നത്. അടുത്തത് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്ക് നമുക്കറിയാം, മണ്ണിന് എന്തെങ്കിലും വിരശല്യങ്ങളോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ കളയാനും ഒപ്പം ഒരു വളം കൂടാണ്. പിന്നെ എല്ലുപൊടി, 2 കൈ എല്ലുപൊടി ഇട്ട് കൊടുത്താൽ മതി, കൂടുതലൊന്നും വേണ്ട. എല്ലുപൊടിയൊന്നും ഒരിക്കലും കൂടുതൽ വാരി ഇട്ട് കൊടുക്കരുത്. ഇനി നമ്മൾ ശരിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്, നനച്ചു കൊടുക്കുകയാണ്. ഇനിയും കുറച്ച് മണ്ണും കൂടി നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. വലിയ കല്ലൊക്കെ ഉണ്ടെങ്കിൽ നീക്കം ചെയ്യണം. ചെറിയ കല്ലൊന്നും നീക്കം ചെയ്യേണ്ട കാര്യമില്ല, വലിയ കല്ലുണ്ടെങ്കിൽ നീക്കം ചെയ്താൽ മതി. ഇനിയും ഈ മണ്ണിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ കരിയില ഇട്ട് കൊടുക്കണം. കാരണം ഈർപ്പം നിലനിർത്താനും തറഞ്ഞു പോകാതിരിക്കാനും, പ്രത്യേകിച്ചും മണ്ണിലാണ് കൃഷി ചെയ്യുന്നെങ്കിൽ ചുവട് തറഞ്ഞു പോകാതിരിക്കാൻ, മഴവെള്ളം വീണ് തറഞ്ഞു പോകാതിരിക്കാൻ നമ്മളങ്ങനെ ഇട്ട് കൊടുക്കണം. പ്രിയ സുഹൃത്തുക്കളെ, അല്പം കൂടെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ഇനിയും ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇത് വള്ളിയായി, ഈ വള്ളി ഉയരത്തിലേക്ക് പടർത്തി കൊടുക്കണം. എത്രമാത്രം ഉയരത്തിലേക്ക് പടർത്തി കൊടുത്താലും അത്രയും നല്ലതാണ്. കാരണം ഈ കാച്ചിൽ തണൽ വേണ്ട, നമുക്ക് തണൽ എവിടെ വേണമെങ്കിലും വെക്കാം, ഏതെങ്കിലും വൃക്ഷങ്ങളുടെ ചുവട്ടിലൊക്കെ വെക്കാം. പക്ഷേ ഇത് ആ വൃക്ഷത്തിലേക്ക് പടർത്തി കൊടുക്കാമെങ്കിൽ വലിയ കാച്ചിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇനി ഇത് വളം ചെയ്യുന്നത് വെച്ചാൽ അടുത്ത ആഴ്ച മുതൽ, അപ്പോൾ ഇന്ന് ഒരു ഞായറാഴ്ചയാണെന്ന് വെച്ചാൽ അടുത്ത ആഴ്ച മുതൽ ഇതിന് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ലായനി വളം. ആ ലായനി വളം എന്ന് വെച്ചാൽ കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും ചീമക്കൊന്നയുടെ ഇലയും കൂടെ ലയിപ്പിച്ച്, ആ ലയിപ്പിച്ച ലായനി ഒരു കപ്പ് ലായനിക്കകത്ത് 5 കപ്പ് വെള്ളം കൂടെ ചേർത്ത് എല്ലാ ഞായറാഴ്ച ദിവസങ്ങളിലും ഞാനിതിന് ഒഴിച്ചു കൊടുക്കും. അങ്ങനെയാവുന്നുണ്ടേ വലിയ ഒരു കാച്ചിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ രണ്ടാം മൂന്ന് ഘട്ടം, അതായത് ഇതിൻ്റെ ഒരു 2 മാസമൊക്കെ കഴിയുമ്പോൾ ഒരു വീഡിയോ ഇടാം, അത് കഴിഞ്ഞ് വിളവെടുക്കുന്നതും വീഡിയോ ഇടാം. അപ്പോൾ അത് നമുക്ക് കാണാം. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കും. ഇതിപ്പം കുറച്ച് സമയം വേണ്ടി വന്നു, ഒരു പൈസയും ചിലവുമില്ല. കാരണം ഈ കാച്ചിൽ ഞാൻ ഉപയോഗിച്ച, നമ്മൾ കറി വെച്ച കാച്ചിലിൻ്റെ ആ മണ്ടയാണ് ഇതിൻ്റെ വിത്തായിട്ട് ഉപയോഗിച്ചത്. കൂടുതലും കരിയിലയാണ്, ഒരു ചാക്കാണ്, ഒറ്റക്കൈ എല്ലുപൊടിയാണ്, 2 കൈ ചാരമാണ്, അതുപോലെ തന്നെ ഒരല്പം വേപ്പിൻ പിണ്ണാക്കാണ്. പിന്നെ നമ്മളിനി ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ തന്നെ കുറേശ്ശെ ലായനി ഉണ്ടാക്കി ആ ലായനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഒരു കയർ വല്ലതും വാങ്ങിച്ച് വലിയ വൃക്ഷത്തിലേക്ക് പടർത്തിയും കൊടുത്തു കഴിഞ്ഞാൽ മഴ പെയ്യാത്ത ദിവസങ്ങളിൽ ആഴ്ചയിൽ ഒരു ദിവസം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഓണത്തിന് ഒരു 10 15 കിലോ കാച്ചിൽ നമുക്കിതിനകത്തുനിന്ന് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിച്ചാൽ വൻ വിജയമാണ്. പ്രിയ സുഹൃത്തുക്കളെ, കൃഷി നമ്മുടെ മനസ്സിനും സന്തോഷത്തിനും മനസ്സിനും ശരീരത്തിനും സന്തോഷം തരുന്ന ഒരു പ്രക്രിയയാണ്. ഒപ്പം നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന ദുർമേധസ് ഇല്ലാതാക്കുവാൻ കൃഷി എന്ന വിജ്ഞാനപ്രദമായ ആ തപസ്യ നമ്മൾ ശീലമാക്കുന്ന ഉത്തമമാണ്. നമ്മുടെ ജീവൻ നിലനിർത്താൻ ഭക്ഷണം അത്യാവശ്യമാണ്. മനുഷ്യരൊന്നിച്ച് താമസിക്കാനും പരസ്പരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യാനും അതുപോലെ തന്നെ അതിനുള്ള പ്രേരണയൊക്കെ ഉണ്ടാക്കിയത് ഈ കൃഷി ആണ് എന്ന കാര്യം നമ്മൾ മറക്കരുത്. ഇത്തരത്തിലുള്ള കൃഷിക്കാഴ്ചകൾ കാണാനും കൃഷിയെ സംബന്ധിച്ച അറിവുകൾ ശേഖരിക്കാനും ഈ അറിവുകൾ സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാനും ഒക്കെ താല്പര്യമെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നാളിതുവരെ എൻ്റെ വീഡിയോയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ 1000 നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.